ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളുടെ വീഡിയോകളിൽ മുൻപ് കണ്ടി കണ്ടായിരുന്നു നമ്മൾ ചീര നമ്മുടെ വിത്തും കൈക്കോട്ടും എന്ന കാർഷിക കൂട്ടായ്മയിൽ നമ്മൾ ചീര കൃഷി നടത്തിയതും അതിൻ്റെ വിളവെടുപ്പും എല്ലാം മുൻപത്തെ വീഡിയോകളിൽ ഉണ്ടായിരുന്നു. ആ ചീര വെച്ചിട്ട് ഇന്ന് അമ്മയുടെ സ്പെഷ്യൽ ഒരു അടിപൊളി ചീരക്കറിയാണ്. അമ്മ ചക്കക്കുരുവൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് അമ്മയാണ് വീഡിയോയിൽ ഇത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാവരും സപ്പോർട്ടുകളും ഉണ്ടായിരിക്കണം. ചക്കക്കുരു എടുക്കുന്നതിനും ചീര എടുക്കുന്നതിനും കറി വെക്കുന്നതിനും നമുക്ക് പ്രത്യേക അളവൊന്നുമില്ല. നമ്മുടെ ആവശ്യത്തിന് എത്ര മാത്രം സാധനം വേണോ അതങ്ങ് എടുക്കുകയാണ്. അപ്പം ഇവിടുത്തെ ആവശ്യത്തിനുള്ള ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഈ സീസണിൽ ചക്കക്കുരു ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഈ ചക്കക്കുരു ഇട്ട് ചീര തോരൻ വെക്കാനും അടിപൊളിയാണ്. അമ്മ ഇന്നത് കറി വെക്കുകയാണ്. ചീര ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കറിക്ക് ആവശ്യമുള്ളത്.
ചീരക്കറിയുടെ ചക്കക്കുരു വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
അയ്യോ അയ്യോ,
നമ്മളതിനുള്ള അരപ്പ് അരയ്ക്കാൻ പോവുകയാണ്. തേങ്ങ ഒരു മുറി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഇല ഇലക്കറികൾക്ക് ഞങ്ങൾ ജീരകം അരയ്ക്കാറില്ല. ഇത് ചീര തോരൻ വെക്കാനായാലും ജീരകം അരയ്ക്കത്തില്ല.
ആ വേവട്ടെ, ഉടച്ചെടുക്കണം.
അപ്പം അതെല്ലാം നമ്മൾ അരകല്ലിൽ നല്ല വൃത്തിയായിട്ട് അമ്മ അരച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ ചക്കക്കുരു എല്ലാം. അപ്പം അമ്മ ഇവിടെ ചീരക്കറി വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായപ്പോൾ അതിലേക്ക് അമ്മ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നേരത്തെ കടുക് ഇടുമല്ലോ. കടുക് വറുത്ത് വെക്കുവാണ്. സാധാരണ അമ്മ പറയുന്നേക്കാം പണ്ടൊക്കെ അമ്മയൊക്കെ വെച്ചിട്ടുള്ളത് എല്ലാം ചെയ്ത് വെച്ചിട്ട് അവസാനമായിരുന്നു കടുക് വറുക്കുന്നതെന്ന്. ഇന്ന് പിന്നെ അമ്മ ഇങ്ങനെ ചെയ്യുകയാണ്. നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചുള്ളിയും നമ്മുടെ വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അടുത്തായിട്ട് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. അടുത്ത് എന്തുവാ, ചീര ഇടുവാണോ? അതിന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് അതൊന്ന് ഏകദേശം നല്ലോണം ഒന്ന് വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഉടച്ച് ചേർക്കുന്നതും അരപ്പ് ചേർക്കുന്നതും.
നമ്മുടെ ചീര എല്ലാം വെന്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും മതിയോ?
ഇനി അരപ്പിടാം.
ഉപ്പത് മതിയോ?
ഉം, ഇത് നോക്കാം, പിന്നെ നോക്കാം.
അടുത്ത് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് തന്നെ നമ്മുടെ ചക്കക്കുരു വേവിച്ച് ഉടച്ച് വെച്ചിരുന്നായിരുന്നു, അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒഴിച്ചേറിയാണ്.
വെള്ളം ചേർക്ക്.
ഇനി ആ ചക്കക്കുരു വേവിച്ച ചട്ടിയിൽ തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ ഇതെല്ലാം ഒന്ന് ഇളക്കി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും മതിയുള്ളൂ.
ഇച്ചിരി കൂടെ ഇരിക്കട്ടെ. ഇച്ചിരി കൂടെ കൊണ്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചീരക്കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് പിന്നെ ഒരുപാട് തിളച്ച് മറിഞ്ഞു പോവുകയൊന്നും വേണ്ട. അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് വെന്തതിന് ശേഷമാണല്ലോ നമ്മൾ വെള്ളമൊക്കെ ചേർത്തത്. അപ്പം ഒരുപാട് തിളയ്ക്കണ്ട പച്ചക്കറികൾ വെക്കുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ നല്ല ചൂട് ചോറും എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിക്കുകയാണ്. പക്ഷെ നമുക്ക് നല്ലതായിട്ട് കഴിക്കാം. ചീരക്കറി കൂട്ടി ചോറ് പോനപ്പം ഇങ്ങ് വാ, ഇങ്ങ് വാടാ, നല്ല ചൂടാ. സൂപ്പറാണോ?
ഉം.
അടിപൊളിയാണോ?
കൊള്ളാം, സൂപ്പറാ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ചീരക്കറിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.